ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
കടപ്പുറം പഞ്ചായത്ത് അഴിമുഖം ഒൻപതാം വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതി തടസ്സം നിൽക്കുകയാണെന്ന് ആരോപിച്ച് വാർഡ് മെമ്പർ പഞ്ചായത്ത് കമ്മിറ്റി യോഗം തടസ്സപ്പെടുത്തി പ്രതിഷേധിച്ചു. ഒൻപതാം വാർഡംഗം സമീറ ഷെരീഫാണ് ബാനറുമായി പ്രതിഷേധിച്ചത്. ഒൻപതാം വാർഡിനോട് പൂർണ്ണ അവഗണനയാണെന്നും പല പദ്ധതികൾക്കുമായുള്ള ഫണ്ട് ഭരണസമിതി ലാപ്സാക്കിയെന്നും മെമ്പർ ആരോപിച്ചു. മെമ്പറുടെ പ്രതിഷേധത്തിനിടയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അജണ്ടകൾ വായിക്കുകയും ചെയ്തു. തുടർന്ന് മുദ്രാവാക്യം വിളിച്ച് മെമ്പർ വാക്കൌട്ട് ചെയ്തു. വാർഡിൽ രണ്ടാം നമ്പർ അംഗൻവാടിക്ക് എംഎൽഎ കെട്ടിട നിർമ്മാണത്തിന് അനുവദിച്ച 19 ലക്ഷം രൂപ 3 സെന്റ് സ്ഥലം വാങ്ങിയത് കൃഷിഭൂമിയാണെന്ന് പറഞ്ഞ് സെക്രട്ടറി ലാപ്സാക്കാൻ ശ്രമിച്ചുവെന്ന് സമീറ ആരോപിച്ചു. തന്റെ വാർഡിലെ നിരവധി പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് തടസ്സം നിൽക്കുകയാണെന്നും ഇത് തുടർന്നാൽ എല്ലാ പഞ്ചായത്ത് കമ്മിറ്റി യോഗങ്ങളും തടസ്സപ്പെടുത്തുമെന്നും സമീറ ഷെരീഫ് പറഞ്ഞു.
ഈ ദിനേശൻ സാറിന് 1-ാം തീയതി ഇവിടെ ഓണപ്പരിപാടിയാണ്. ഈ ഓണപ്പരിപാടി നടത്തുന്നത് അടിയന്തര കമ്മിറ്റി കൂടാന്ന്. ഒമ്പതാം വാർഡിന്റെ എല്ലാ വികസനങ്ങളും മനഃപൂർവ്വം ഇല്ലാണ്ടാക്കാണ്. ഇവിടെ ഇന്ത്യ അജണ്ട കൊടുത്താൽ ഇവിടെ കയറൂല, ഓരോ അജണ്ട കൊടുത്താൽ ഇവിടെ കയറൂല. എന്നിട്ട് അവരെ സൗകര്യത്തിന് ഇവിടെ അജണ്ടകൾ കയറ്റ. ഇവിടെ ഇതിന്റെ എംഎൽഎയുടെ 28 ലക്ഷത്തിന്റെ റോഡ്, ഈ 28 ലക്ഷത്തിന്റെ റോഡ് ഇവിടെ എന്താ ചെയ്യണത്? ഇവിടെ പഞ്ചായത്ത് ആദ്യം 5 ലക്ഷം രൂപ ചെലവാക്കിയ റോഡാണ്. ആ റോഡിന് ഇവിടെ കെഎസ്ഇബിയുടെ ലെറ്റർ വേണ്ട, അതുപോലെ തന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണ്ട, സിആർസെഡ് അനുമതി വേണ്ട, ഇതൊന്നും വേണ്ടവർക്ക്. ഇപ്പൊ അതേ റോഡിന്, പഞ്ചായത്ത് ചെലവാക്കിയ അതേ റോഡിന് എംഎൽഎയുടെ ഫണ്ട് 28 ലക്ഷം വന്നപ്പോ ഈ പറഞ്ഞ രേഖകളൊക്കെ വേണം.
എന്നാൽ ഇതുവരെ പഞ്ചായത്ത് ഒരു വാർഡുകളോടും അവഗണന കാണിച്ചിട്ടില്ലെന്നും എല്ലാ വാർഡുകളെയും പരിഗണിച്ചുകൊണ്ടാണ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാലിഹ ഷൗക്കത്ത് പറഞ്ഞു.
ഒരു വാർഡിനോടും പഞ്ചായത്ത് കമ്മിറ്റി ഒരു അവഗണനയും കാണിച്ചിട്ടില്ല. മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് എല്ലാ പഞ്ചായത്ത് വാർഡുകളെയും നല്ല രീതിയിൽ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് എല്ലാവിധ പദ്ധതികളും നമ്മൾ ആവിഷ്കരിക്കുന്നത്. നല്ല രീതിയിലുള്ള പദ്ധതികൾ ഓരോ വാർഡിലും നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ അറിയാം, എല്ലാ വാർഡിലും നമ്മൾ ഓരോ പദ്ധതികൾക്കും വേണ്ട രീതിയിലുള്ള പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പറയുന്ന ഒമ്പതാം വാർഡിൽ നമ്മൾ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ വെച്ചുകൊണ്ടാണ് അവരുടെ അംഗനവാടിക്ക് 3 സെൻറ്റ് സ്ഥലം നമ്മൾ പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നമ്മൾ എടുത്തത്. മാത്രമല്ല, മെമ്പർ തന്നെ അവരുടെ ഗ്രാമസഭകളിൽ നമ്മൾ നൽകിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സമയത്ത് രാഷ്ട്രീയ പ്രേരിതമെന്ന് തന്നെ പറയാം, ഇലക്ഷനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ദുഷ്പ്രചരണമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
MP fund വാങ്ങിയതിന്റെ പേരിൽ മെമ്പറെ LDF party ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി എന്നതിന്റെ കലിപ്പ് പഞ്ചായത്ത് ഭരണസമിതിയോട് കാണിക്കുന്നതിൽ അർത്ഥമില്ല. ഈ തീർത്തും പരിഹാസ്യമാണ് ഇന്നത്തെ പ്രവർത്തനം. നമ്മൾ ഭരണാനുമതി നൽകുന്നതിൽ യാതൊരുവിധ കാലതാമസവും പഞ്ചായത്ത് കമ്മിറ്റി എടുക്കില്ല. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ തീർത്തും എളുപ്പം തന്നെ നമ്മളതിന്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും.
MP fund വാങ്ങിയതിൽ LDF party ഗ്രൂപ്പിൽ നിന്ന് മെമ്പറെ പുറത്താക്കിയതിന്റെ കലിപ്പ് പഞ്ചായത്ത് ഭരണസമിതിയോട് കാണിച്ചിട്ട് അർത്ഥമില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.